The ജേർണലിസ്റ്റിലേക്ക്. 24 സൈനികർ ഒറ്റയടിക്ക് മരിച്ച സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും IDF തലവന്മാരും വലിയ നടുക്കമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ആ നടുക്കം ഒരു തുടക്കം മാത്രമാണെന്നും ഇനിയും ഒരുപാട് നടുങ്ങാൻ ബാക്കി കിടക്കുന്നുവെന്നുമാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ ചെയ്തു കാണിക്കുന്നത്. അബൂ ഉബൈദ ഏറ്റവും ഒടുവിൽ പ്രത്യക്ഷപ്പെട്ട് പുറത്തുവിട്ട പുതിയ കണക്കുകൾ അത് ഇസ്രായേലിനെയും ലോകത്തെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. 53 സൈനികരെ ഞങ്ങൾ ഒറ്റയടിക്ക്, ഇസ്രായേലിന്റെ സൈനികരെ ഒറ്റയടിക്ക് തീർത്തു കളഞ്ഞു എന്നാണ് അബൂ ഉബൈദ പറയുന്നത്. അതിൽ 9 പേരെ സ്നൈപ്പർ ഷോട്ട് ഉപയോഗിച്ചാണ് കൊന്നതെന്നും ഇനിയും ഏറെ പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കാൻ പോവുകയാണെന്നും ഇസ്രായേൽ സൈനികരെ ഒന്നടങ്കം ഞങ്ങൾ തീർത്തു കളയുമെന്നുമൊക്കെയാണ് അബൂ ഉബൈദയുടെ പുതിയ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം കേട്ട് ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയിട്ടുണ്ടാകും. കാരണം കഴിഞ്ഞ 110 ദിവസമായി തീർത്തുകൊണ്ടിരിക്കുകയാണ് ഹമാസിനെ എന്ന് പറഞ്ഞവരാണ് ഹമാസിന്റെ പ്രത്യാക്രമണം കണ്ട് നടുങ്ങി നിൽക്കുന്നത്. പലസ്തീനിൽ പുതിയൊരു പ്രതിഭാസം കൂടി ഇപ്പോൾ രൂപപ്പെടുകയാണ്. ഹമാസിന് പിന്തുണ ശക്തമായി ഉയരുകയാണ്. ഒരർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഈ വംശഹത്യ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഈ കടന്നാക്രമണം ഏറ്റവും അധികം ഹമാസിലേക്ക് ആളുകളെ ചേർക്കുന്നതിൽ കാരണമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വംശഹത്യക്കിരയാകുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, ക്രൂരമായ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കിരയാകുന്ന സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമൊക്കെ കൺമുന്നിൽ മരിക്കുന്നത് കാണേണ്ടി വരുന്ന ദയനീയാവസ്ഥയിൽ കഴിയുന്ന, മരണം മുന്നിൽ കാണുന്ന പലസ്തീൻ ജനത ഇപ്പോൾ ഹമാസിന് ഒപ്പം തന്നെയാണ്. ഹമാസിൻ്റെ കൂടെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഹമാസിന് വലിയ പിന്തുണ നൽകുന്ന വിധത്തിൽ പലസ്തീൻ ജനത ഐക്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഹമാസ് ഇസ്രായേലിനോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളെ ഉന്മൂലനം ചെയ്യും, നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കുമെന്ന്. അതായത് ഇത്രയും കാലം ഇസ്രായേൽ പ്രധാനമന്ത്രി ഹമാസിനെ തുടയ്ക്കാൻ തുണിയും കൊണ്ട് നടക്കുകയാണ്, എന്നിട്ടൊന്നും നടന്നില്ല. പക്ഷേ ഹമാസ് ഇപ്പോൾ തിരിച്ചടിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളെ ഉന്മൂലനം ചെയ്യും എന്ന് മാത്രമല്ല, ഹമാസിന് ഇത്രയധികം വിലപേശാനുള്ളൊരു ശക്തി അല്ലെങ്കിൽ വെല്ലുവിളിക്കാനുള്ള ശക്തി ഉണ്ടായി എന്നത് ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുകയാണ്. ടു സ്റ്റേറ്റ് സൊല്യൂഷനുമായി, ദുരാഷ്ട്ര സങ്കല്പവുമായി ഈ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ചവരുടെ മുഖത്ത് നോക്കി ഹമാസ് ചോദിക്കുകയാണ്, ഇത്രയധികം ആളുകളെ കൊന്നിട്ട്, ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഗസയിൽ ഉണ്ടാക്കിയിട്ട് ഇനി എന്ത് തിയറിയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഇസ്രായേലിനെതിരെ കഴിവിൻ്റെ പരമാവധി ആക്രമിക്കും, ഞങ്ങൾ ഇനിയും പലതും ചെയ്യും, ഇനി മരിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അങ്ങനെ പറയുന്ന ഹമാസിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഹമാസിൻ്റെ അംഗബലം വർദ്ധിക്കുന്നു, അവരുടെ കരുത്ത് വർദ്ധിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഹമാസിന് വലിയ പിന്തുണയും ലഭിക്കുന്നു. സ്വാഭാവികമായും ഹമാസ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയില്ല, പക്ഷേ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന വലിയ സൂചനയാണ് ലഭിക്കുന്നത്. അതോടൊപ്പം മരിച്ചവർ വളരെ കുറച്ച് മാത്രമാണ്, ഇനിയും ഒരുപാട് പേർ മരിച്ചിട്ടുണ്ട് എന്നും ഇനിയും വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ അല്ലെങ്കിൽ ഇനിയും ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന മരണങ്ങൾ നിങ്ങൾ കാണാൻ കിടക്കുന്നേയുള്ളൂ എന്നും വ്യക്തമായി തന്നെ ഇവർ പറയുന്നു, ഹമാസ് പറയുന്നു.
അതായത് 24 അല്ല, 53 ഉണ്ട്. അതായത് ഈ 29 പേരെ പിന്നെയും കൊന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് വരാനുണ്ട് എന്ന്. അപ്പോൾ പെട്ടികളുടെ എണ്ണം ഗണ്യമായി കൂടുകയും ഇസ്രായേൽ ഇനിയും ഒരുപാട് ഞെട്ടാനിരിക്കുകയും ചെയ്യുന്നൊരു കാലം വരികയാണ് എന്ന് ഹമാസ് വ്യക്തമാക്കുകയാണ്. ഈ യുദ്ധം ഇനിയും വ്യാപിക്കും, അല്ലെങ്കിൽ ശക്തമായി തന്നെ നിലനിൽക്കും എന്നതിൻ്റെ സൂചനയുമാണ്.